ലോർഡ്. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം. കർത്താവിൻ്റെ കൃപയാൽ ഒരു ദിവസം കൂടി കർത്താവ് നമുക്ക് ദാനമായി തന്നു. നമുക്ക് ദൈവസന്നിധിയിൽ ലഭിക്കുന്ന സമയങ്ങളെല്ലാം നമ്മുടെ കർത്താവിനെ അറിയുന്നതിലും ആ കർത്താവിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നതിലും നമുക്ക് എന്ത് ആഗ്രഹമാണ്, എന്ത് സന്തോഷമാണ്. യഥാർത്ഥ സന്തോഷം ദൈവസന്നിധിയാണ്. നമ്മൾ കർത്താവിനെക്കുറിച്ച് കേൾക്കുന്തോറും ഒരു വിശുദ്ധനെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളും സന്തോഷപ്രദമായ മറ്റൊരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിച്ചുകൊണ്ടിരുന്നതിൻ്റെ കണ്ടിന്യൂസ് ഞാൻ ചെയ്യുകയാണ്, ഒട്ടും സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് ലഭിച്ച ഈ അല്പസമയത്തിൽ നമുക്ക് അധിക കാര്യങ്ങൾ നേടാൻ കഴിയണമെന്നുള്ള ഒറ്റ ആഗ്രഹം. അപ്പോൾ നമ്മൾ രക്ഷയുടെ വ്യത്യസ്ത അനുഭവങ്ങളിൽ ആറാമത്തെ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആറാമത്തെ കാര്യം നമ്മൾ പരിശുദ്ധാത്മദാനം എന്ന വിഷയമാണ് എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പോൾ ഈ ആത്മാവ് ചെയ്യുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ കണ്ടത്. ഒന്ന് നമ്മൾ കണ്ടത്, ഈ ആത്മാവിനാൽ മാത്രമേ നമുക്ക് ആത്മീയ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാൻ കഴിയൂ. ആത്മാവാണ് നമുക്ക് ആ കാര്യങ്ങൾ പ്രകാശിപ്പിച്ച് തരുന്നത്. അങ്ങനെ ആത്മാവിനാൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങളെ വിശ്വസിക്കുവാനും അത് അംഗീകരിക്കാനും എല്ലാം നമുക്ക് കഴിയുള്ളൂ. ആത്മാവില്ലെങ്കിൽ നമുക്ക് ആ കാര്യങ്ങളെ ഒന്നും വിശ്വസിക്കാൻ കഴിയില്ല. അത് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ആത്മീയ സത്യങ്ങളെ, കർത്താവ് പറയുന്ന ആ സത്യങ്ങളെ ഇന്ന് നമുക്കതുപോലെ ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. പലർക്കും വായിക്കുമ്പോൾ അത് ഗ്രഹിക്കാൻ കഴിയുന്നില്ല. കാരണം അവർ ഒന്നെങ്കിൽ അവർ രക്ഷിക്കപ്പെട്ടിട്ടില്ല, ദൈവത്തിൻ്റെ ആത്മാവ് അവർക്കില്ല, അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട ശേഷവും അവർക്ക് ആത്മാവിലായിരിക്കുവാൻ അറിഞ്ഞുകൂടാ. അങ്ങനെ വരുമ്പോൾ അവർക്ക് പ്രകാശം കിട്ടിയില്ല. രണ്ടാമത് നമ്മൾ കണ്ടത് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും അത് ബോധം വരുത്തുന്നുള്ളതാണ്. അപ്പം നമ്മൾ വിശ്വാസത്തിൽ അല്ലെ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ചെറിയ പാപം പോലും ഉണ്ടായാൽ ആ പാപത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യം തരും. നമുക്ക് ചെറുതെന്ന് തോന്നിയാലും അത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അത് വലുതായിരിക്കാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ശരിക്കുള്ള ബോധം നമുക്ക് തരുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പം ആത്മാവ് നമ്മളോട് പറയുന്ന ആ കാര്യങ്ങളെ ഉടനെ തന്നെ നമുക്ക് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിച്ച് ജീവിക്കാൻ കഴിയണം. അപ്പം നമ്മൾ കണ്ടു, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഒക്കെ പരിശുദ്ധാത്മാവാണ് നമുക്ക് ബോധം വരുത്തുന്നത്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ കാര്യം അത് ഞാൻ നിങ്ങളോട് പറയാം. അത് ഈ പരിശുദ്ധാത്മാവ് ഒരു പാപിയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് പാപബോധമുണ്ടാകുകയും ഈ പാപത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമാണെന്നുള്ള ആ ശരിക്കുള്ള അറിവ് കൊടുക്കുന്നത് പരിശുദ്ധാത്മാവാണ്.
അപ്പോൾ സുവിശേഷം കേൾക്കുമ്പോൾ ആ വ്യക്തിക്ക് പാപബോധം ഉണ്ടാകുക മാത്രമല്ല, അവർ ഈ യേശുവാണ് യഥാർത്ഥ കർത്താവ് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടും. അങ്ങനെ ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ യേശുവിനെ കർത്താവായിട്ട് അംഗീകരിക്കുവാനായിട്ട് അവർക്ക് താമസം ഉണ്ടാകുന്നില്ല. നമ്മൾ ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ മൂന്നിൽ വായിക്കുന്നത്, പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവ് എന്ന് പറയാൻ ആർക്കും കഴിയില്ലെന്ന്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ അല്ലെങ്കിൽ ആത്മാവിൻ്റെ സഹായം കൂടാതെ ആർക്കും അത് കഴിയില്ല. അപ്പോൾ പിന്നെ ഈ യേശു ദാവീദിൻ്റെ പുത്രൻ എന്ന് പിന്നെ പരീശന്മാർ പറഞ്ഞപ്പോൾ കർത്താവ് അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഏ ഉണ്ട്. അത് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയാറും മുപ്പത്തി അഞ്ച് മുപ്പത്താറും വാക്യം. യേശു ദേവാലയത്തിൽ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയത്, ക്രിസ്തു ദാവീദിൻ്റെ പുത്രൻ എന്ന് ശാസ്ത്രിമാർ പറയുന്നത് എങ്ങനെ? കർത്താവ് എൻ്റെ കർത്താവിനോട്, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളും എൻ്റെ വലത്തുഭാഗത്തിരിക്ക എന്ന് അരുളി ചെയ്തു എന്ന് ദാവീദ് താൻ പരിശുദ്ധാത്മാവിലായി പറയുന്നു. അപ്പോൾ ദാവീദ് കർത്താവ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് കർത്താവ് തന്നെ പറയുക. ഇത് കർത്താവ് തന്നെ സാക്ഷിക്കുന്നൊരു കാര്യമാണ്. അപ്പം യേശുവിനെ കർത്താവ് എന്ന് പറയുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല, അത് പരിശുദ്ധാത്മാവിൽ ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ പിന്നെ എന്നാൽ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ട് ആ കർത്താവിന് കർത്തൃത്വം കൊടുക്കാത്ത ഒരു വലിയ കൂട്ടരെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ളവരുണ്ട്. ഏ അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ഏക കർത്താവാണെന്നുള്ള ആ സത്യം ഏ നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായത്താൽ മാത്രം നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഒന്ന് കൊരിന്ത്യർ എട്ടിൻ്റെ ആറിൻ്റെ ബി പാർട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യേശുക്രിസ്തു എന്ന ഏക കർത്താവ്, യേശുക്രിസ്തു എന്ന ഏക കർത്താവ്. അതേ കാര്യം പിന്നെ എഫേസ്യ ലേഖനം നാലിൻ്റെ അഞ്ചിലും വായിക്കുന്നുണ്ട്, ഏക കർത്താവ്. അപ്പൊ കർത്താവ് ഏക കർത്താവാണ്. അപ്പൊ ഈ കർത്താവിനെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അങ്ങനെ പരിശുദ്ധാത്മാവ് നമുക്ക് ഈ കർത്താവിനെ വെളിപ്പെടുത്തി തരുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തിക്ക് രക്ഷിക്കപ്പെടാൻ കഴിയുന്നത്. രക്ഷിക്കപ്പെടുവാൻ എന്ത് ചെയ്യണം? നമുക്ക് നമ്മുടെ ആ വിശ്വാസത്തെ ഏറ്റു പറയണം. നമ്മൾ റോമാലേഖനം പത്താം അധ്യായം അതിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങളിൽ വായിക്കുന്നത്, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായു കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു.
അപ്പോൾ ഇതാണ് ഒരിക്കൽ ഒരു വ്യക്തിക്ക്, ഒരു പാപിക്ക് സുവിശേഷം കേട്ട് പാപബോധം പരിശുദ്ധാത്മാവ് വരുത്തി കഴിയുമ്പോൾ ഈ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്നും അവിടുന്ന് മാത്രമാണ് ഏക രക്ഷകനും ഏക കർത്താവും എന്നുള്ള ബോധ്യം ഇത് നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ മാത്രം ലഭിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ലഭിക്കുന്ന ഒരു വ്യക്തിയാണ് യേശുവിനെ കർത്താവായിട്ട് കൈക്കൊള്ളുന്നത്. അങ്ങനെ കൈക്കൊള്ളുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. അല്ലാതെ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് വളർന്നുകൊണ്ട് ആ വ്യക്തി ഒരിക്കലും ക്രിസ്ത്യാനിയാകുന്നില്ല. നമ്മളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമുക്ക് കർത്താവിൻ്റെ സുവിശേഷം കേട്ട് നമ്മളുടെ പാപത്തിന് പരിഹാരാർത്ഥം ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ഈ യേശുവിനെ പിതാവായ ദൈവം എല്ലാവർക്കും കർത്താവാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള അപ്പോസ്തലപ്രവൃത്തി പത്തിന്റെ മുപ്പത്താറിൽ പറയുന്ന പ്രകാരമുള്ള ആ കാര്യം നമ്മൾ വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തും. ആ ബോധ്യത്തിലാണ് നമുക്ക് യേശുവിനെ കർത്താവായിട്ട് നമുക്ക് കൈക്കൊള്ളാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, യേശുവിനെ കർത്താവായി നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ പൂർണ്ണമായ സമ്മതത്തോടെയാണ്. അത് നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ വ്യക്തി ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്നുള്ള അനുഭവം ഉണ്ടാകുന്നു. ഇന്ന് ചിലരൊക്കെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ എൻ്റെ പിന്നാലെ പറ എന്നൊക്കെ പറഞ്ഞ് പറയിപ്പിക്കുകയും കൈപൊക്കി കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കാനായിട്ട് പറയും, അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ പിന്നാലെ പറഞ്ഞാൽ മതി, ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ അങ്ങ് രക്ഷിക്കപ്പെടുമെന്ന് വെച്ചാൽ അവരൊന്നും യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ അവർ ക്രിസ്തുവിലൊരു പുതിയ സൃഷ്ടി ആയിട്ടില്ല എന്ന് കാണാൻ കഴിയും. നമുക്ക് വേണമെങ്കിൽ ആ ഞാൻ സുവിശേഷം പറഞ്ഞപ്പോൾ അനേകർ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചെന്നൊക്കെ നമുക്ക് പറയാൻ കഴിഞ്ഞേക്കാം. എങ്കിലും അവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെയുള്ള യഥാർത്ഥ ബോധ്യം ഉണ്ടായിട്ടല്ല പലരും അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തുന്ന ഒരു അനുഭവത്തിലും അവർക്ക് യഥാർത്ഥമായ അനുതാപം ഉണ്ടാവും, അവർക്ക് യഥാർത്ഥമായ മാനസാന്തരം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ അവരുടെ ഹൃദയത്തിലും ജീവിതത്തിലും എല്ലാം സമ്പൂർണ്ണ മാറ്റം ഉണ്ടാവും. അവർക്ക് അവരുടെ ആ ദൈവസ്നേഹത്തെ കാണുമ്പോൾ അവരുടെ ഹൃദയം നുറുങ്ങും. അവർ തങ്ങളുടെ തെറ്റുകൾ സമ്മതിക്കും, പാപിയാണെന്നുള്ള കാര്യം സമ്മതിക്കും. കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് ഏക കർത്താവ് എന്നുള്ളത് പറയുവാൻ അവർക്ക് വളരെ സന്തോഷമുണ്ടാവും. അപ്പോൾ അവർ പാപഭാരം വിട്ടു മാറും. പാപത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് അവർ വിടുവിക്കപ്പെട്ടു എന്നുള്ള ആ ബോധ്യം പരിശുദ്ധാത്മാവ് അവർക്ക് കൊടുക്കും.
നമ്മൾ റോമർ എട്ടിൻ്റെ ഒന്നിൽ വായിക്കുന്ന പോലെ, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഈ ബോധ്യം, ശരിക്കുള്ള ബോധ്യം പരിശുദ്ധാത്മാവ് തന്നെ നമുക്കുള്ളിൽ തരും. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായിട്ട് ഒരുവൻ തൻ്റെ അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയണം. യേശുവിനെ കർത്താവെന്ന് വായി കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായി കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അതിൻ്റെ പതിമൂന്നാം വാക്യത്തിലും നമ്മൾ വായിക്കുന്നത്, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അപ്പോൾ കർത്താവായ യേശുവേ, ഞാൻ പാപിയാണ്, അവിടുന്ന് എൻ്റെ പാപത്തിന് വേണ്ടി ലോകത്തിൽ വന്നു, അത് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണ് അവിടുന്ന് ക്രൂശിൽ മരിച്ചത്. അത് അംഗീകരിച്ചുകൊണ്ട് അവിടുന്ന് എനിക്ക് വേണ്ടി പാപത്തിൻ്റെ ശിക്ഷയാകുന്ന ആ മരണം അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്തു. അങ്ങനെ എൻ്റെ മരണം മാറ്റിയ ഒരു മരണമായിരുന്നു അങ്ങയുടെ മരണം, അത് ഞാൻ അംഗീകരിക്കുന്നു. അവിടുന്ന് മരിച്ചവരിൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, അത് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് അവിടുന്ന് ഇരിക്കുന്നു, എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു, ഞാനത് അംഗീകരിക്കുന്നു. അവിടുന്നാണ് യഥാർത്ഥമായ കർത്താവ്, അവിടുന്ന് ഏക കർത്താവ് എന്നുള്ള ആ വലിയ ബോധ്യം നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെ മാത്രം. അങ്ങനെ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ഈ ബോധ്യമുണ്ടായി നമ്മൾ കർത്താവിനെ ഏറ്റു പറയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥമായും രക്ഷിക്കപ്പെടുന്നത്. എന്നാൽ അങ്ങനെയുള്ള രക്ഷാനുഭവം ഇല്ലാതെ യേശുവിനെ കർത്താവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന അനേകരുണ്ട്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, നമ്മൾ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മളിൽ ദൈവം വരുത്തിയ ഒരു വ്യതിയാനമല്ല എങ്കിൽ അതിലൂടെ നമ്മൾ വളരെയധികം ഭയങ്കരമായിട്ട് വഞ്ചിക്കപ്പെടും. ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ അങ്ങനെ വഞ്ചിക്കപ്പെടുന്ന ഒരു വലിയ കൂട്ടത്തെ കാണാൻ പറ്റും. ഒരു ദിവസം ഞാൻ ഇതിനു മുൻപ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇവിടെ ചെറുപ്പക്കാരായിരിക്കുന്ന ഒരു അഞ്ച് പേര്, അഞ്ചോ ആറോ പേര് വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ സഭയിൽ രോഗികളുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവർക്ക് ഉടനെ സൗഖ്യം കിട്ടും. ഞങ്ങൾ അനേകയിടങ്ങളിൽ പോകുന്നവരാണ്, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അപ്പം അവർക്ക് സൗഖ്യം കിട്ടുന്നു, അതിനവർക്കൊരു ഫീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവരെ വളരെ സ്നേഹപൂർവ്വം വിളിച്ചിരുത്തി അവരുടെ കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ രക്ഷിക്കപ്പെട്ടോ? ഞങ്ങൾക്ക് അതിനൊന്നും ആവശ്യമില്ല, രക്ഷിക്കപ്പെടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ദൈവം തന്ന ഗിഫ്റ്റ് രോഗസൗഖ്യമാണ്, ഞങ്ങളത് മാത്രം ചെയ്യുന്നു, ഞങ്ങൾക്ക് രക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ല. നോക്കണേ. അപ്പോൾ അവരും യേശുവിനെ കർത്താവെന്നാണ് പറയുന്നത്. നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അത് എത്രമാത്രം വലിയൊരു വഞ്ചനയാണ്. അവർ സത്യമറിയാതെ, സത്യം അംഗീകരിക്കാതെ അവർ അതൊരു തൊഴിലായിട്ട് സ്വീകരിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് തിരുവചനത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കർത്താവ് തന്നെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇവിടെ കർത്താവ് പറയാണ്, എന്നെ കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല. അപ്പം നമുക്ക് ബുദ്ധിയിൽ, നമ്മുടെ പിന്നെ ശക്തിയിൽ നമുക്ക് കർത്താവേ എന്നൊക്കെ വിളിക്കാൻ പറ്റും. അങ്ങനെയുള്ളവർ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ലെന്ന് കർത്താവ് പറഞ്ഞേ. നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇച്ചിരി മുമ്പ് നമ്മൾ വായിച്ചത് ദൈവത്തിൻ്റെ ആത്മാവിലല്ലാതെ കർത്താവ് എന്ന് പറയാൻ ആർക്കും കഴിയില്ല. എന്നാൽ ഇവിടെ പറയുന്നവർ ആത്മാവിലല്ല പറയുന്നത്, അവരുടെ അറിവില്ല. അവരുടെ അറിവിലൂടെ പറയുന്ന ആ കാര്യങ്ങളിലൂടെ അവർ പിന്നെ ചെയ്തൊക്കെ എന്തുവാ? ദൈവം തന്നെ അവിടെ പറയുന്ന സാക്ഷ്യം എത്ര വിലപ്പെട്ടതാ. നമ്മളതൊന്ന് മനസ്സിലാക്കുന്നത് നന്നായി. അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. കണ്ടോ, അവര് വിചാരിക്കുന്നത്, അവർ പറയുന്നത് അവരോട് നടന്ന കാര്യങ്ങളാണ്. ഏ അവരെന്ത് ചെയ്തു? അവർ കർത്താവിൻ്റെ നാമത്തിൽ പ്രവചിച്ചു, അവർ കർത്താവിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, കർത്താവിൻ്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ ചെയ്തു. ഏ അവർ ദൈവത്തോട് പറയുക, കർത്താവിനോട് പറയുക, ഏ കർത്താവേ കർത്താവേ. അവരും വിളിച്ചത് കർത്താവേ എന്നാ. എന്നാൽ അവരുടെ ആ വിളിയിൽ ദൈവത്തിൻ്റെ ആത്മസഹായം ഉണ്ടായിരുന്നില്ല. അവർ മനസ്സിലാക്കിയിരുന്ന ചില കാര്യങ്ങൾ അവർ ബുദ്ധിയിലൂടെ പ്രയോഗിച്ചു. അതിന് പിന്നിൽ ശത്രു പ്രവർത്തിച്ചു. നമുക്കറിയാം, മാനുഷികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെല്ലാം പിശാചിൻ്റെ കാര്യങ്ങളാണ്. ഏ അപ്പോൾ അപ്പോൾ കർത്താവിനോട് പറഞ്ഞ എന്താ നോക്കിയേ, ഇരുപത്തിമൂന്നാം വാക്യം, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് തീർത്തു പറയും. ഓ, അതെത്ര ഭയങ്കര അല്ലേ? ഏ അധർമ്മം പ്രവർത്തിക്കുന്നവരെ. അവർ വാസ്തവത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയല്ല, അവരെ മിടുക്കന്മാരായിട്ട് അവ അവതരിപ്പിക്കുകയില്ലേ. അവർ ദൈവത്തിന് മഹത്വം കൊടുത്തില്ല, അവർ സ്വയം മഹത്വം എടുത്തു. അപ്പം കർത്താവ് ഒരിക്കലും തൻ്റെ മഹത്വം മറ്റാരും എടുക്കാൻ സമ്മതിക്കില്ല.
നമ്മളൊരു കാര്യം വളരെ വ്യക്തമായിട്ടും ഇവിടെ മനസ്സിലാക്കണം. ഇന്നും ഇങ്ങനെയൊക്കെയുള്ള അനേക കാര്യങ്ങൾ അനേക ഇടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നടക്കുന്ന അനേക അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും കാര്യങ്ങളും എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു വലിയ അന്ധകാര ശക്തിയാണ്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ സത്യപാതയിൽ നിന്ന് ഒരല്പം വ്യതിചലിക്കുമ്പോൾ അതിൻ്റെ എല്ലാം പിന്നിൽ വരുന്നത് ശത്രുവിൻ്റെ കാര്യങ്ങളാണ്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ സ്നേഹമെന്ന രൂപേണയായിരിക്കാം. നമ്മുടെ ചിന്താഗതികൾ, നമ്മൾ മാനുഷികമായിരിക്കുന്ന ചിന്താഗതികളിലൂടെ ചെയ്ത് കൂട്ടുന്നതിലെല്ലാം അതിൻ്റെ പിന്നിൽ ശത്രുവിനൊരു വലിയ പ്രവൃത്തിയുണ്ട്. നമുക്കറിയാമല്ലോ, കർത്താവ് തന്നെ താൻ യെരൂശലേമിലേക്ക് പോവുകയാണെന്നും അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്നെ ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും ഒക്കെ ഏൽപ്പിക്കും, അവരെന്നെ ഇങ്ങനെ കൊല്ലും, കൊന്നു കഴിഞ്ഞാൽ മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ നോക്കണം, അവിടെ ഒരു മാനസികത ഉയർന്നു വന്ന പത്രോസ് പറയുന്നൊരു കാര്യം നമ്മൾ ഇതേ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തി അതിൻ്റെ ഇരുപത്തി ഒന്ന് മുതൽ ഞാൻ വായിക്കാം. അന്ന് മുതൽ യേശു താൻ യെരൂശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ച് കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടത് എന്ന് ശിഷ്യന്മാരോട് പ്രസ്താവിച്ചു തുടങ്ങി. പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി, കർത്താവേ, അതരുതേ, നിനക്ക് അങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി. അവനോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ, എന്നെ വിട്ടു പോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടെ അത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പത്രോസ് പറഞ്ഞ നല്ല കാര്യമായിട്ട് ആർക്കും തോന്നും അല്ലേ? ഏ കർത്താവ് ഇങ്ങനെയൊക്കെ മരിക്കാൻ പോവുകയാണെന്നുള്ള വിഷയം പറഞ്ഞപ്പോൾ പത്രോസിന് വലിയ മാനുഷിക നിലയിലുള്ള ഒരു വലിയ സ്നേഹം ഉദിക്കുക. അവൻ ആ സ്നേഹത്തിലാണ് പറയുന്നേ, നിനക്കങ്ങനെ ഒരിക്കലും ഭവിക്കരുതേ. അപ്പോൾ കർത്താവ് എന്തിനാ ഈ ലോകത്തിൽ വന്നേ? കർത്താവ് മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി മരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കർത്താവിൻ്റെ പദ്ധതിയെ പൂർണ്ണമായിട്ടും കോടാലി വയ്ക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ പത്രോസ് പറയുന്നത്. നമ്മൾ ചിന്തിക്കണം, ദൈവിക വഴികളെ അറിയുന്നില്ല എങ്കിൽ നമ്മൾ പറയുന്ന ഏറ്റവും നല്ല കാര്യം ദൈവദൃഷ്ടിയിൽ ഏറ്റവും അപകടകരമായ മോശമായ കാര്യമായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. ഏ ഇവിടെ പത്രോസിനോട് കർത്താവ് പറഞ്ഞ എന്തുവാ? ഏ പത്രോസ് പറയാണ്, സാത്താനെ, പത്രോസിനോട്, സാത്താനെ എന്നെ വിട്ടു പോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു. കണ്ടോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു.
ദൈവമക്കളെ, നമ്മൾ യഥാർത്ഥമായിട്ടും ദൈവത്തിൻ്റെ ആ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കാതെ നമ്മുടെ ബുദ്ധിയിൽ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം പോലും അത് നമ്മൾ പിന്നെ ലൂക്കോസ് പതിനാറിൻ്റെ പതിനഞ്ചിൽ കർത്താവ് അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. ലൂക്കോസ് അതിൻ്റെ പതിനാറാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം, അതിൻ്റെ പതിനഞ്ചിൻ്റെ ബി പാർട്ട്, മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിന് മുമ്പാകെ അറപ്പത്രേ. കണ്ടോ, മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിൻ്റെ മുൻപാകെ അറപ്പത്രേ. കണ്ടോ, അപ്പം നമുക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത് പോലും ദൈവത്തിൻ്റെ മുൻപിൽ അറപ്പാണെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ എത്രയോ ചിലപ്പോഴൊക്കെ ചിലർ ചില അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ആ അഭിപ്രായങ്ങൾ ദൈവദൃഷ്ടിയിൽ വളരെ മോശമായ തെറ്റായ കാര്യങ്ങളായിരിക്കും. പക്ഷെ മാനുഷികമായി ചിന്തിച്ചാൽ അത് വളരെ നല്ല കാര്യങ്ങളായിട്ട് അവർക്ക് തോന്നും. അപ്പോൾ നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളിന്ന് കർത്താവിനെ കർത്താവെന്ന് വിളിച്ചിട്ട് ആ കർത്താവിനെ നമ്മൾ പൂർണ്ണമായും അനുസരിക്കുന്നുണ്ടോ? അതോ നമ്മൾ നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്തു കൂട്ടുകയാണ്? ഒരിക്കല് അതേ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ അതിൻ്റെ ആറാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവ് പറയുന്ന കാര്യങ്ങളെ നമ്മൾ ചെയ്യുന്നുണ്ടോ? അതോ നമ്മൾ പാരമ്പര്യത്തെ പിടിച്ചുകൊണ്ട് ഏ ആ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പോയാലും ഞങ്ങൾക്ക് മതി, ഇത് ഞ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെയാണ്, അതിൽ ഞങ്ങൾ കർത്താവ് പറയുന്ന പോലെ കേൾക്കുകയില്ല എന്നാണോ നമ്മൾ പറയുന്നത്? അല്ലെ, ഇന്ന് എത്രയോ പേര് പിന്നെ യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞിട്ട് സ്നാനമേൽക്കാതെ നിൽക്കുന്ന എത്രയോ പേരുണ്ട്. ഏ അവർ യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടില്ലെന്നുള്ള സത്യം. കാരണം രക്ഷിക്കപ്പെട്ട് ദൈവത്തിൻ്റെ ആത്മാവ് അവർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആത്മാവ് യോഹന്നാൻ പതിനാറിൻ്റെ പതിമൂന്നിൽ പറയുന്നത് അവൻ നമ്മളെ സകല സത്യത്തിലും വഴി നടത്തുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് പ്രാപിച്ച ഒരു വ്യക്തിക്ക് ദൈവത്തെ അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മൾക്കൊരിക്കലും പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാൻ പാടില്ല. പരിശുദ്ധാത്മാവിനെ ദുഃഖിക്കരുത് ദുഃഖിപ്പിക്കരുത്, പരിശുദ്ധാത്മാവിനെ കെടുത്തരുതെന്നൊക്കെ വചനത്തിൽ പറയുന്നത് നമ്മൾ ദൈവം നമുക്ക് തരുന്ന ആലോചനയോട് മറുതലിക്കുമ്പോൾ നമ്മളിലുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദുഃഖിക്കും. ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ കെടുത്തിക്കളയുന്നു. നമ്മൾ അനുസരിക്കാതെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കണം. ഇന്ന് അനേകരിലും അതുകൊണ്ട് തന്നെ ദൈവാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരുന്നില്ല.
ചിന്തിക്കണേ, നമ്മൾ യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ടതാണെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നതിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ വഴി നടത്തും. അതിന് നമുക്ക് യാതൊരു തടസ്സവും നമുക്ക് പറയാൻ പറ്റില്ല. ഇതാ നമ്മൾ പഠിക്കണ്ടേ. അപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ രക്ഷിക്കപ്പെട്ടോ എന്നുള്ളത് തന്നെയാണ് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. കാരണം അവൻ ആത്മാവിലാണ് വീണ്ടും ജനിക്കുന്നേ. ഈ ഒരു സത്യം നമ്മൾ ആഴമായിട്ട് പഠിക്കണം, അത് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ കർത്താവ് തന്നെ പറയാണ്, നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? അപ്പോൾ ഇന്ന് നമ്മൾ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നുണ്ടായിരിക്കാം. ആ വിളി കൊണ്ട് മാത്രം കാര്യം മതിയാകുന്നില്ല പ്രിയമുള്ളവരെ. കർത്താവ് എന്ന് വിളിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ എന്തുവാ? അവിടുന്ന് എൻ്റെ സർവാധിപതി. ഏ കർത്താവേ എന്ന് വിളിക്കുന്ന ആ വ്യക്തിക്ക് അവൻ ദൈവത്തിൻ്റെ ഒരു അടിമ എന്നൊരു മനോഭാവം വേണം. ഇവിടെ ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് വളരെ ഗഹനമാണ്. ഞാൻ ചിന്തിക്കുക, ഏ നമ്മൾ കർത്താവായിട്ട് ജീവി സ്വീകരിച്ചാൽ അതിനെക്കുറിച്ച് പത്രോസ് പറയുന്ന ഒരു വാക്യം ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന് പത്രോസ് അതിൻ്റെ മൂന്നാം അധ്യായം അതിൻ്റെ മലയാളത്തിൽ അതിൻ്റെ പതിനാലാം വാക്യത്തിൻ്റെ അവസാനമാണ്. പിന്നെ എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പിൻ. കണ്ടോ? എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പിൻ. അപ്പോൾ അവിടുത്തെ നമ്മുടെ കർത്താവായി നമ്മൾ വിശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞാൽ ആ കർത്താവിനോട് നമുക്കൊരിക്കലും നമുക്ക് മറുതലിപ്പുണ്ടാകാൻ പാടില്ല. ആ കർത്താവിനെ നമുക്ക് അനുസരിക്കുവാനായിട്ട് നമുക്കൊരുക്കമുണ്ടായിരിക്കണം. ഇവിടെ നമ്മൾ ഇവിടെ മൂന്നാമതായിട്ട് പരിശുദ്ധാത്മാവ് നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ യേശുവിനെ കർത്താവായിട്ട് ഏറ്റുപറയുവാൻ നമ്മളെ സഹായിക്കുന്നു. അങ്ങനെ കർത്താവായി ഏറ്റുപറയുന്ന ആ വ്യക്തി, ആ വ്യക്തിയെ അവനെ സ്വയം എങ്ങനെ കാണണം, അതിനെക്കുറിച്ച് നമ്മൾ രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ തന്നെ പറയുന്ന ഒരു നല്ല സാക്ഷ്യം വളരെ വിലപ്പെട്ടതാണ്. ഞാൻ നിങ്ങളോട് പറയാം. നാലിന് അഞ്ച്, ഞങ്ങളെ തന്നെയല്ല ക്രിസ്തുയേശുവിനെ കർത്താവെന്നും ഞങ്ങളെയോ യേശു നിമിത്തം നിങ്ങളുടെ അടിമകളെന്നും അത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. മലയാളത്തിൽ ദാസന്മാരെന്നാ, എന്നാൽ അവിടെ അടിമകൾ എന്നാ അതിൻ്റെ യഥാർത്ഥമായ പരിഭാഷ.
ഞങ്ങളെ തന്നെ എന്തായിട്ട്? അടിമകളായിട്ട്. നോക്കണം, യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു അടിമയുടെ ഒരു ഹൃദയം, ഒരു അടിമയുടെ മനോഭാവം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥമായും കർത്താവിന് മഹത്വം കൊടുത്തുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് കഴിയൂ. ഏ അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, യഥാർത്ഥത്തിൽ നമ്മൾ സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൽ തന്നെയാണോ നമ്മൾ രക്ഷിക്കപ്പെട്ടേ? അതാ ഉറപ്പ് വരുത്തണ്ടേ. അങ്ങനെ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അവര് കർത്താവിനെ സ്വീകരിക്കുന്നത് ആത്മാവിലാണ്. ആത്മാവിൽ മാത്രമേ അവർക്ക് യേശുവിനെ കർത്താവെന്ന് പറയാൻ കഴിയൂ. അപ്പോൾ അവർക്കുണ്ടാകുന്ന അനുഭവം, അവർക്ക് പാപബോധമുണ്ടായിട്ട് അവർ അനുതപിച്ച് മാനസാന്തരപ്പെട്ട് യേശുവിനെ കർത്താവായി തൻ്റെ ഹൃദയത്തിൽ വിശുദ്ധീകരിക്കും. ആ ഒരു അനുഭവത്തിലേക്ക് വരുന്ന ഒരു വ്യക്തി എപ്പോഴും അവൻ്റെ ലക്ഷ്യം മുഴുവനും ഈ കർത്താവിന് കർത്തൃത്വം നൽകിക്കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളതായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാം. ഇന്ന് യഥാർത്ഥമായിട്ടും കർത്താവ് എൻ്റെ ജീവിതത്തിലൂടെ മഹത്വമെടുക്കുന്നുണ്ടോ? എല്ലാ കാര്യങ്ങളിലും, ചെറിയ കാര്യങ്ങളിൽ പോലും കർത്താവിനെ അവിടുത്തെ ഒരു അടിമ എന്ന നിലയിൽ ഒരു മനോഭാവത്തിൽ എന്നെ വീണ്ടെടുത്ത, എന്നെ രക്ഷിച്ച ആ വലിയവനായ കർത്താവ്, ആ കർത്താവിൻ്റെ ഒരു അടിമയാണ് ഞാൻ. ഒരു അടിമ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അടിമ ഒരിക്കലും ഒരു കാര്യവും അനുസരിക്കുവാനായിട്ട് മടി അല്ലെങ്കിൽ മന ചെയ്യാ തടസ്സം ചെയ്യാറില്ല. ഏ നമ്മൾ മനസ്സിലാക്കണം, ഒരു അടിമയോടൊരു കാര്യം യജമാനൻ പറഞ്ഞാൽ അവൻ ഇനി എത്ര വയ്യെങ്കിലും അത് ചെയ്യും. അടിമയ്ക്ക് ഏക ലക്ഷ്യം യജമാനനെ ഏത് നിലയിലും പ്രസാദിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ ഈ ഒരു മനോഭാവം, പൗലോസ്ലീഹ ഇത്രയും ശ്രേഷ്ഠനായ അപ്പോസ്തലനായ പൗലോസ്ലീഹ പോലും പറയുന്നത് ഏ യേശുവിനെ കർത്താവെന്നും, ആ വാക്യം എത്ര ഉന്നതമാണ്, യേശു ക്രിസ്തുവിനെ കർത്താവെന്നും ഞങ്ങളെയോ യേശു നിമിത്തം നിങ്ങളുടെ ദാസന്മാർ അല്ലെങ്കിൽ അടിമകളെന്നും അത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അതാ താൻ തൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തിയത്. അങ്ങനെയാണ് കർത്താവിൻ്റെ യഥാർത്ഥ അനുകാരിയാകുവാൻ പൗലോസ്ലീഹായ്ക്ക് അറിഞ്ഞ് കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, നമുക്കും ഈ ഒരു മനോഭാവം വേണം. നമ്മളും യഥാർത്ഥമായും കർത്താവിനെ പിൻപറ്റുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചവരാണെങ്കിൽ, ആത്മാവിനെ അനുസരിച്ച് നമ്മൾ നടക്കുന്നുവെങ്കിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ നടപ്പിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ സംഭാഷണങ്ങളിലും എല്ലാം എല്ലാം കർത്താവിന് മഹത്വം നമുക്ക് കൊടുത്തുകൊണ്ട് ജീവിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇവിടെ ഞാൻ വിഷയം ഒരുപാട് നീട്ടുന്നില്ല. ഇതിനൊക്കെ നമുക്ക് ഒരുപാട് വിശാലമായി പറഞ്ഞ് അവതരിപ്പിക്കേണ്ട കാര്യങ്ങളാണെങ്കിലും സമയത്തിൻ്റെ പരിധി വെച്ചുകൊണ്ട് ഞാൻ ആവോളവും ചുരുക്കി പറയുക. അപ്പം നമ്മൾ നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോൾ ഞാൻ യേശുവിനെ കർത്താവെന്ന് ഏറ്റു പറഞ്ഞത് പരിശുദ്ധാത്മ സഹായത്തോടെ പരിശുദ്ധാത്മാവിലായിരുന്നോ, അതോ ഞാൻ ബുദ്ധിയിൽ കാര്യങ്ങൾ കുറച്ച് കാര്യം മനസ്സിലാക്കിയിട്ട് ബുദ്ധിയിൽ മാത്രം ചെയ്തതാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർ പലപ്പോഴും അവർക്കൊരു അനുതാപം ഉണ്ടാകുകയില്ല, അവരുടെ ജീവിതം ഒരിക്കലും മാറ്റപ്പെട്ട് കാണുകയില്ല. കാരണം ഈ പരിശുദ്ധാത്മാവിൽ പറയുമ്പോൾ മാത്രമാണ് രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴിൽ വായിക്കുന്നത് പോലെ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി എന്ന അനുഭവത്തിലേക്ക് ആ വ്യക്തിക്കായിത്തീരാൻ കഴിയൂ. ഇല്ലാത്തൊരു വ്യക്തി അവൻ യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടില്ല. പിന്നെ ചില ദൈവദാസന്മാർ പറഞ്ഞ് അവരെ വെള്ളത്തിൽ മുക്കും, അവർക്ക് സ്നാനം കൊടുക്കും, എന്നാൽ അവർ ജഡികന്മാരായി ജീവിക്കുവാനിടയാവും. കർത്താവിൻ്റെ വരവിൽ അവർ പോകുകയില്ല പ്രിയമുള്ളവരെ. അത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. കർത്താവ് സഹായിച്ചാൽ ആ വിഷയം ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയാം. ഈ കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. നിങ്ങൾ സുവിശേഷം കേട്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നിങ്ങളിൽ നടന്നിട്ട് ആത്മാവിൻ്റെ സഹായത്തോടെ തന്നെയാണോ നിങ്ങൾ യേശുവിനെ ആത്മാവിൽ കർത്താവായി സ്വീകരിച്ചത് എന്നത് ഉറപ്പ് വരുത്തുന്നത് വളരെ വളരെ അത്യാവശ്യമാണ്. നമ്മൾ രണ്ട് പത്രോസ് ഒന്നിൻ്റെ പത്തിൽ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. അത് ഈ രക്ഷയോടുള്ള ബന്ധത്തിൽ വളരെ അനിവാര്യമാണ്. അത് നിങ്ങളങ്ങനെ ചെയ്യണമേ. ഇല്ലെങ്കിൽ കർത്താവ് വരും, കാഹളം ധ്വനിക്കും. ക്രിസ്തുവിൻ്റെ ആത്മാവുള്ള യഥാർത്ഥ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരം പ്രാപിച്ചെടുക്കപ്പെടാനിടയാവും. അന്ന് നമ്മൾ തള്ളപ്പെടരുത്, കൈവിടപ്പെടരുത്. അതുകൊണ്ട് ഇന്ന് ആ കാര്യങ്ങൾ ഉറപ്പുവരുത്തി, നമ്മളതിൻ്റെ ഏറ്റവും അടുത്ത സമയത്തായതുകൊണ്ട് ഉറപ്പുവരുത്തി ജീവിക്കുവാൻ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം എത്രയും മഹത്വപ്പെടട്ടെ. ആമേൻ.